വടകരയുടെ ജനങ്ങളുടെ സ്നേഹത്തിന്റെ വിജയമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ജനതയോട് ഇനി ദീർഘമായി പ്രസംഗിക്കേണ്ട കാര്യമല്ല. ഒറ്റ കാര്യം ഞാൻ പറയുന്നു, ഈ ജനതയോട് നന്ദി കാണിക്കേണ്ടത് വാക്കിലല്ലെന്ന ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഉറച്ചു പറയുന്നു, എന്നാലാവും വിധം ഈ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്നുള്ള ഉറപ്പും വാക്കും ഈ നാടിന് നൽകുന്നു. ഒരു കാര്യം കൂടെ ചേർത്ത് പറയുന്നു, ഈ നാടിനെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കീറി മുറിക്കുന്നവരുടെ പട്ടികയിൽ ഒരു കാലത്തും അവസാന ശ്വാസം വരെ ഞാൻ ഉണ്ടാവില്ല എന്നുകൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാളെ നമ്മുടെ എം പി ഓഫീസിന്റെ ഉദ്ഘാടനമാണ്. മറ്റു കാര്യങ്ങളെല്ലാം വഴിയെ അറിയിക്കാം. നമ്മൾ ഇനിയും കാണും, ഇനിയും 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 കാണും. ഈ നാടിന്റെ യുവതയുടെ, വിദ്യാർത്ഥികളുടെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും കാര്യങ്ങളിൽ എന്താണോ നാടിന് ചെയ്യാൻ കഴിയുന്നത് അതിന്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കും. എല്ലാവരും കൂടെ ഉണ്ടെന്ന് അറിയാം. ഈ മഴയും വെയിലും രാവും പകലും എല്ലാം നിങ്ങൾ തന്ന സ്നേഹം. ഇപ്പൊ തിരുവനന്തപുരത്തും ഡൽഹിയിലൊക്കെ പോയ ആൾക്കാർ ചോദിച്ചു, എന്തൊരു സ്നേഹം അവിടുത്തെ ജനങ്ങൾക്ക് എന്നുള്ളത്. ആ നിങ്ങളെല്ലാരും കണ്ടിട്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും എന്നോട് അസൂയയാണ്, നിങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ സ്വീകരണം തരുന്നതൊക്കെ കണ്ടിട്ട്. അപ്പോ കേരളത്തിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരാൾ ആ കാര്യത്തിൽ ഞാനാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ്. പരമാവധി നാടിന് വേണ്ടി ചെയ്യാൻ ശ്രമിക്കാം. ബാക്കി കാര്യങ്ങളെല്ലാം വഴിയെ അറിയിക്കാം. പോയിട്ട് വരട്ടെ എല്ലാരോടും.
Shafi parambilada.